ഈ ഒരു ഗിന്നസ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഒറിജിൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഇത് ഐറിഷ് ബിയറാണ്. അതായത് അയർലൻഡിൽ നിന്ന് ഉണ്ടാക്കി അല്ലെങ്കിൽ അവിടുന്ന് ബിഗിനിങ് ആയിട്ടുള്ള ഒരു ബിയറാണ് ഈ ഒരു ഗിന്നസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഒട്ടും താമസിക്കേണ്ട, നമുക്ക് ഇത് കുടിച്ച് നോക്കാം. അതിനു മുമ്പ് മറ്റൊരു കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ശ്രദ്ധിക്കുക. കണ്ടോ, ഒരു സൗണ്ട് നിങ്ങൾക്ക് കാണാമല്ലോ. ഇത് ഇതിൻ്റെ അകത്ത് ബിയർ അനങ്ങുന്നതല്ല, പകരം ഇതിൻ്റെ അകത്ത് ചെറിയൊരു ബോളുണ്ട്. ചെറിയൊരു ബോൾ, ഒരു ഏകദേശം പറയുകയാണെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ലെവൽ ഒരു ബോളുണ്ട്. ആ ബോൾ എന്തിനാണെന്ന് വെച്ചാൽ ഇത് ചില്ലാക്കുമ്പോൾ, തണുപ്പിക്കുമ്പോൾ കൂടുതൽ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയുള്ള ഐസ് ബോൾ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന സാധനമാണ്. അത് ഈ ക്യാനിൻ്റെ അകത്ത്, എല്ലാ ക്യാനിൻ്റെ അകത്തും ഉണ്ടത്. ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. എന്തായാലും കുടിച്ച് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിനകത്തൊക്കെ ബിയർ ഉള്ളതുകൊണ്ടാണ് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റാത്തത്. എന്നാലും ഞാൻ ഇത് ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് കഴിയുമ്പോൾ നിങ്ങളെ ഞാനത് കാണിച്ചു തരാം കറക്റ്റായിട്ട്. അതിനുശേഷം ഞാൻ പൊട്ടിച്ച്, ഇതിപ്പോൾ നമ്മൾ ഇളക്കിയത് കൊണ്ടാണ് ഇത്രയും ഈ പറഞ്ഞ പോലെ പത വരുന്നത്. ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ഗ്ലാസ്സിൽ ഒഴിച്ച് കഴിയുമ്പോൾ ഞാൻ ആ ബോൾ നിങ്ങളെ കാണിച്ചു തരാം. ഇച്ചിരി പതഞ്ഞിരിക്കുകയാണ്. ഇതാ ഇങ്ങനെ ഒഴിക്കുമ്പോൾ തന്നെ സാധാരണ ബിയറിൻ്റെ കളറാണോ എന്ന് നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. ഇപ്പം ഇത്രയും പത വന്നത് നമ്മളങ്ങനെ ഇത് ഇളക്കിക്കൊണ്ടാണ് ആ ബോൾ കാണിക്കാൻ വേണ്ടി. ഇനി നമുക്ക് അത് സെറ്റാക്കാം. ഇപ്പം ഇത് ഏകദേശം ഒരു ഗ്ലാസ് തന്നെയാണ്. ഇതിൻ്റെ അകത്തേക്ക് കംപ്ലീറ്റ് ഒഴിച്ചിട്ടുണ്ട്. ഇതാ നല്ല ക്രീമി ആയിട്ടൊക്കെയാണ് ഇതിൻ്റെ പത വരുന്നത് കണ്ടോ. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് കുലുക്കി കാണിച്ചു തരാം. ഞാൻ നേരത്തെ പറഞ്ഞ ബോള് കണ്ടോ, ഇതാണ് ആ ബോൾ ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്. ഞാനിത് ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്ത് ആ ബോളും കൂടി ഞാൻ നിങ്ങളെ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ബോൾ ഇതാണ്. ഇത് ഏകദേശം നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഐസ് പാക്ക് ഉണ്ടല്ലോ, ഐസ് പാക്ക് സാധാരണ രീതിയിൽ കൂളിംഗ് വരാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഐസ് പാക്ക് ഉണ്ടല്ലോ. അപ്പോൾ ആ അതുപോലുള്ള ഒരു പാക്കാണിത്, ബോളാണ്. ഇതെല്ലാം ഇതുപോലുള്ള ബിയറിൻ്റെ അകത്ത്, ഇവരുടെ ബിയറിൻ്റെ അകത്തുമുണ്ട്. പിന്നെ അല്ലാത്ത ചില കമ്പനികളുടെ ബിയറിലും ഉണ്ട്. ഇത് സ്പെഷ്യലി എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന, ഇത് ചില്ല് ചെയ്യുമ്പം കൂടുതൽ എഫക്റ്റായിട്ട് നിൽക്കുക. കാരണം ഈ ബോൾ ചില്ലാകുന്നതോട് കൂടി നമ്മളിപ്പം ഇതിപ്പം ഇപ്പം നമ്മുടെ ഇവിടെ മേശപ്പുറത്താണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ടൈമിങ് ചില്ലായിക്കൊണ്ടേയിരിക്കും, തണുപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. അത് ഇവരുടെ എല്ലാ ബിയറിൻ്റെ അകത്തുമുണ്ട്. എനിവേ എന്തായാലും ഇതാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ നമുക്കിത് കുടിച്ച് നോക്കാം. ഞാനിപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു തരാം. ദാ ഇത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ സാധാരണ ഒരു ബിയർ പോലെയല്ല, തനി കട്ടൻ കാപ്പി അല്ലെങ്കിൽ അതിൽ കട്ടി കൂടിയ ഒരു കാപ്പി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനിയാണ് ഇതിൻ്റെ ടേസ്റ്റിംഗ് ടൈം എന്ന് പറയുന്നത്. കണ്ടു കഴിഞ്ഞാൽ പെർഫെക്റ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ പെർഫെക്റ്റ് ആയിട്ടുള്ള കട്ടൻ കാപ്പിയുടെ ടേസ്റ്റ്.